പട്ടാമ്പി റോഡിൽ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി സെന്ററും പാലക്കാട് സമ്പൂർണ്ണ വസ്ത്രാലയമായ ഇക്കണോമിയും ുമായിർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു ഓഗസ്റ്റ് വരെ നിൽക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ പ്രവാസികളെ ചേർത്തിപ്പിടിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ രജിസ്റ്റേർഡ് സംഘടനയാണ് കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ സാമൂഹ്യ സാമ്പത്തിക വിദ്യാഭ്യാസ മേഖലകളിൽ വളർച്ചയെ ലക്ഷ്യം വെച്ച് പ്രവാസികളുടെ സമസ്ത മേഖലകളിലും ഈ സംഘടന ഇടപെട്ട് പ്രവർത്തിച്ചു വരികയാണ് കൊപ്പം പഞ്ചായത്തിലെ പ്രവാസികളായ ആളുകളൊക്കെ സംഘടനയിൽ അംഗത്വമെടുക്കാനുള്ള അവസരമാണ് ജൂൺ പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനാല് വരെ മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ െന്ന് ഭാറവർ പട്ടാമ്പു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു നമ്മൾ കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ എത്തിയിട്ടുള്ളത് കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊപ്പം പഞ്ചായത്തിലെ പ്രവാസികളെ എല്ലാവരെയും ചേർത്ത് പിടിച്ചൊരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ രജിസ്റ്റേർഡ് സംഘടനയായി രൂപീകരിച്ച പഞ്ചായത്തിലെ പ്രവാസികളുടെ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ മേഖലകളിൽ വളർച്ചയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രശംസനീയമായ നാഴികക്കല്ലുകൾ പിന്നിട്ടുകൊണ്ട് പ്രവാസികളുടെ സമസ്ത മേഖലകളിലും ഇടപെട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് കൊപ്പം പഞ്ചായത്തിലെ പ്രവാസികളായ ഇന്നുവരെ കൂട്ടായ്മയിൽ അംഗത്വം എടുക്കാത്ത എല്ലാ അംഗങ്ങളെയും ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ നമ്മുടെ കൂട്ടായ്മയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം അപ്പം ഈ വരുന്ന ജൂൺ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ആഗസ്റ്റ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ വാർഷിക മെമ്പർഷിപ്പ് ക്യാമ്പയിനായിട്ട് നടത്തുകയാണ് ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമാവാൻ നിലവിൽ കൊപ്പം പഞ്ചായത്തിലെ എല്ലാ പ്രവാസികളായ സുഹൃത്തുക്കളെയും ക്ഷണിക്കുകയാണ് കൂട്ടായ്മയിൽ അംഗത്വം എടുക്കുന്ന മെമ്പർമാർക്ക് മരണാന്തര ധനസഹായം ഗുരുതരമായ രോഗത്താൽ ബിമമായ ചികിത്സാ ചെലവ് ആവശ്യമായി വരുന്ന സാഹചര്യത്തിൽ അംഗങ്ങൾക്കുള്ള ചികിത്സാ ധനസഹായം തീർത്തും ബുദ്ധിമുട്ടിലുള്ള പ്രവാസി അംഗങ്ങൾക്ക് സഹായമെത്തിക്കാൻ മക്കളുടെ വിദ്യാഭ്യാസ പ്രോത്സാഹനം പഠന സാമഗ്രികളുടെ വിതരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്നുണ്ട് കൂട്ടായ്മ പല പദ്ധതികളും മെമ്പർമാർക്കും അവരുടെ കുടുംബങ്ങൾക്കും നമ്മൾ നടപ്പിൽ വരുത്തുന്നുണ്ട് അതിലൊരു പദ്ധതിയാണ് കൂട്ടായ്മയുടെ തൂവൽ സ്പർശം ആ പദ്ധതി പ്രകാരം മെഡിക്കൽ ഉപകരണങ്ങൾ പാവപ്പെട്ട ആളുകൾക്ക് നൽകി വരുന്നുണ്ട് കൂടാതെ പിന്നെ കൂട്ടായ്മയുടെ അംഗങ്ങളുടെ മക്കളുടെ കല്യാണത്തിന് മംഗല്യനിധി എന്ന് പറഞ്ഞൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട് നിബന്ധനകൾക്ക് വിധേയമായി പതിനായിരം രൂപ വരെ നമ്മൾ കുടുംബങ്ങൾക്ക് പാരിതോഷികമായി നൽകുന്നുണ്ട് ഇതൊക്കെയാണ് പദ്ധതികൾ പിന്നെ പല പദ്ധതികളും ഉണ്ട് നമ്മളുടെ ഇനിയും ആ ഭാവിയിൽ നമ്മൾ പിന്നെ ആവിഷ്കരിക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് പറയാനുള്ളത് എല്ലാ മെമ്പർമാരും ഒപ്പം പഞ്ചായത്തിൽ സ്ഥിരതാമസമാക്കിയ എല്ലാ പ്രവാസികളും ഇതിൽ മെമ്പർഷിപ്പ് എടുക്കുക കൂടാതെ കൂട്ടായ്മയുടെ തുകമായി മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതിയും കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ചിട്ടുണ്ട് അംഗങ്ങളുടെ മക്കൾക്ക് വിവാഹ ധനസഹായം ഉൾപ്പെടെയുള്ള പദ്ധതികളും ഒരു ബിസിനസ് എന്നൊരു നടത്തി വരുന്നു അതിനുള്ള ചർച്ചകൾ കാര്യങ്ങളെല്ലാം ചെയ്ത് അപ്പോഴാണ് ഒരു ഹോസ്പിറ്റൽ എന്നുള്ള തീരുമാനത്തില് എത്തിച്ചേർന്നത് അങ്ങനെ ഇതിൽ തൽപരരായ ബിസിനസ്സിൽ കുറേ ആളുകൾ ചേർന്ന് ഷെയറുകളെടുത്ത് കൊപ്പത്തിൻ്റെ ഹൃദയഭാഗത്ത് ഒരു കൊപ്പം പഞ്ചായത്തിന് അല്ലെങ്കിൽ കൂടെ ഒപ്പത്തോട് ചേർന്ന് തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് ഞങ്ങളൊരു കൊപ്പം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട് അതിൻ്റെ വർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിൽ അതിൻ്റെ പൂർണ്ണരോഗ എത്തിയാൽ കൊപ്പം പട്ടണത്തിൻ്റെ മുഖച്ചായ തന്നെ മാറ്റും എന്നുള്ള യാതൊരു സംശയവുമില്ല നമ്മുടെ കൂട്ടായ്മയിലെ കുറേ അംഗങ്ങൾ ഇനിയും ഇതിൽ പങ്കാളികളാകാൻ ബാക്കിയുണ്ട് അവരോട് സ്നേഹപൂർവ്വം ഇവിടെ എല്ലാവരും ഈ ഈ പങ്കാളികളാകണം നമ്മുടെ സംരംഭം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം കൊപ്പം പ്രവാസി യുണൈറ്റഡ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ പ്രവർത്തനവും നടപ്പാക്കി വരുന്നുണ്ടെന്നും ഭാരവാഹികൾ സൂചിപ്പിച്ചു വാർത്താ സമ്മേളനത്തിൽ അഡ്വൈസറി ബോർഡ് മെമ്പർ അഷ്റഫ് അലി മണ്ണെങ്കോ കോർഡിനേറ്റർ അബുബക്കർ സിദ്ദീഖ് എക്സിക്യൂട്ടീവ് മെമ്പർ അബ്ദുൾ അസാഖ് ജോയിന്റ് സെക്രട്ടറി ചന്ദ്രം മണ്ണെങ്കോ എക്സിക്യൂട്ടീവ് അംഗം ഉമ്മർ കെട്ടി അക്കപ്പറമ്പിൽ തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു